മോളെ റസിയ, റസിയ.
സാറേ, എന്തിനത്ര സാധനങ്ങൾ?
ഇരിക്കട്ടെ, ഞാനല്ലേ കൊണ്ടുവരണത്, വിഷമിക്കണ്ട. അല്ല, അലിക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? വേദന കുറവുണ്ടോ?
ഇപ്പോഴും നല്ല വേദനയുണ്ട്. രാത്രി ഒരു പോള കണ്ണടയ്ക്കാൻ പറ്റണില്ല, സംസാരിക്കാനും പറ്റണില്ല. ഇതിനൊക്കെ എന്ത് തെറ്റാണ് അവൻ്റെ റബ്ബേ ഞാൻ ചെയ്തത്?
കരയാതെ, ഈശ്വരൻ്റെ കണക്കുസ്തകത്തിൽ എന്തെങ്കിലും കുത്തിക്കുറിച്ചിട്ടുണ്ടാവും, എല്ലാം ശരിയാവും.
എന്ത് ശരിയാവാനാണ് സാറേ? ഈ കിടപ്പ് എത്ര നാളിങ്ങനെ കിടക്കും? ഒന്നും രണ്ടും പോണത് പോലും അറിയണില്ല.
മരുന്നൊക്കെ മുടങ്ങാതെ കൊടുക്കുന്നില്ലേ? എന്തെങ്കിലും വാങ്ങേണ്ടതുണ്ടോ?
അത് എത്രയെന്ന് വെച്ചിട്ടാ ഞാൻ സാറിനെ ബുദ്ധിമുട്ടിക്കുക? ആശുപത്രിയിലെ തന്നെ എല്ലാ കാര്യങ്ങളും സാറല്ലേ നോക്കണേ. ആയ കാലത്ത് ഇങ്ങേര് ഈ കുടുംബത്തിനൊന്നും ചെയ്തിട്ടില്ല.
ഇനി അതോർത്ത് വിഷമിക്കണ്ട. മറ്റാർക്കും വേണ്ടിയല്ലല്ല, അലിയുടെ കുടുംബത്തിന് വേണ്ടിയല്ലേ. റസിയ, ബാപ്പാൻ്റെ മരുന്നിൻ്റെ ലിസ്റ്റ് എടുത്തേ. അല്ല, നീ ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ?
ഇല്ല.
അതെന്താ പോവാഞ്ഞേ? ക്ലാസ്സില്ലേ?
അത് കോളേജിൽ അടയ്ക്കാനുള്ള ഫീസ് അടച്ചിട്ടില്ല, അതുകൊണ്ട് പോണില്ലാന്ന് അവള് പറയണേ.
ഇതൊക്കെ നിങ്ങൾക്ക് എന്നോട് പറഞ്ഞൂടെ? അവൾ പഠിക്കട്ടെ, നീ പഠിച്ച് മിടുക്കിയായി നല്ല ജോലിയൊക്കെ നോക്കട്ടെ. അല്ലേ മോളെ?
ഒരുപാട് പ്രാവശ്യമായി സാറിനെ കാണുന്നു. സാറിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. എവിടെയാ സാറിൻ്റെ വീട്? വീട്ടിലാരൊക്കെയുണ്ട്?
വീട് വീട്ടിൽ സ്നേഹിക്കാൻ മാത്രം അറിയണ എൻ്റെ ദേവി, ഞങ്ങളുടെ രണ്ട് മക്കൾ, അവർ സുഖമായിട്ടിരിക്കുന്നു. അലിക്കവരെ നന്നായിട്ടറിയാം.
ഇനി വരുമ്പോ അവരെയും കൂട്ടിക്കൊണ്ടുവരണേ, ഒന്ന് കണ്ട് നന്ദി പറയാനാ.
നന്ദിയോ? എന്തിന്?
ഇങ്ങേരെ ഇതുപോലെയെങ്കിലും ജീവനോടെ കിട്ടിയത് സാറ് കാരണാ. അതിൻ്റെ നന്ദി എത്ര പറഞ്ഞാലും തീരൂല.
അലിക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അലി എൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ മനുഷ്യനെ സഹായിച്ചില്ലെങ്കിലേ പിന്നെ ഞാൻ വേറെ ആരെ സഹായിക്കാനാണ്? വിഷുവിന് അലി തന്ന കൈനീട്ടം അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല. പോട്ടടാ അലിയണ്ണ.
ഉമ്മച്ചി പൈസ.
ഉമ്മ കടയിൽ പോയിട്ട് വരാം. ഉപ്പാക്ക് ഭക്ഷണം എടുത്തു കൊടുക്കണേ.
റസിയ.
എന്താ അങ്കളെ?
ടെണ്ടണേ.
താ കൊണ്ടങ്ങളെ, താ അങ്കളെ, താ
ആ ആ തരാ തരാ മോളെ. ആ ചാട്ടി പിടിക്ക്. ആ പിടിക്ക്. ആ പിടിക്ക്.
താ താ കൊണ്ടങ്ങളെ, താ
ആ ആ ആ തരാ മോളെ.
താ അങ്കളെ,
മോൾക്കുള്ളതല്ലടി നീ. തരും തരും, അങ്ങോട്ട് തരും. ആ ആ പിടിക്ക്.
താ
ആ ആ ആ ആ ആ ആ ആ
താ അങ്കളെ, കൊണ്ടാ, താ അങ്കളെ,
ആ ആ ആ
താ താ താ
ആ ആ ആ
അങ്കളെ.
ആ ആ. മോള് നിന്നെ പോലല്ല, നിന്റെ ഭാര്യ പോലെ സുന്ദരിക്കുട്ടിയാ. കാര്യങ്ങളൊക്കെ ഭംഗിയായി. പോട്ടടാ അലിയണ്ണ.
എടാ രണ്ടെണ്ണം ഞാൻ വെച്ചു. പാത്തുമ്മ, റെജി, വേഗം വന്ന് നിസ്കരിക്കാൻ നോക്ക്. ഉമ്മച്ചി വന്ന ചീത്ത കേക്കുവേ. എടാ നിസ്കരിക്കാൻ വാ.
ബാക്കി അടുത്ത ആഴ്ച തരാം. ആ ആ.
അയ്യോ സോറി,
സാറിനെ കണ്ടിട്ട് കുറേ നാളായല്ലോ.
ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടി മലേഷ്യ വരെ ഒന്ന് പോകേണ്ടി വന്ന്, അതുകൊണ്ടാണ് വരാതിരുന്നത്. അല്ല, അലിക്ക് എങ്ങനെയുണ്ടിപ്പാ?
അങ്ങനെ തന്നെ തിരിച്ചും മറിച്ചും കിടത്തിയിട്ടും പുറമൊക്കെ പൊട്ടിത്തുടങ്ങി. ഇങ്ങനെ നരകയാതന അനുഭവിക്കുന്നതിലും നല്ലത് പടച്ചു തമ്പുരാൻ ഇതൊന്നും കാണുന്നില്ലേ?
നിന്റെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല.
സാറിരിക്കി, ഞാൻ ചായ എടുക്കാം.
നിക്ക്, നിന്നെ കണ്ട അന്ന് കൊല്ലൊരു ആഗ്രഹമുണ്ട്.
വിട് വിട് സാറേ, ഇതിനു വേണ്ടിയാണോ ഞങ്ങൾ ഇത്രയും നാൾ സഹായിച്ചത്?
അതേടി, നിന്നെയും നിന്റെ മോളെയും കണ്ടിട്ട് തന്നെയുണ്ട്.
സാറേ വിട്, ഞാൻ നിങ്ങളെ കൂടെ പറപ്പായിട്ട് കണ്ടിട്ടുള്ളൂ. സാറേ വിട് വിട്, ഇറങ്ങിപ്പോ.
ആ അത് കൊള്ളാം. ഞാൻ വാടക കൊടുത്ത് ഞാൻ ചെലവിന് നേരെ വീട്ടിൽ നിന്ന് എന്നോട് ഇറങ്ങിപ്പോവാനല്ലേ? ഞാൻ ഇറങ്ങിപ്പോവാ. ഞാനിത്ര നാളെ മുടക്കിയ പണമുണ്ടല്ല, അത് തിരികെ തന്നോ. ഞാൻ പോകാ. എന്താ തരാൻ പണമുണ്ടാ? ഉണ്ടാ? ഞാൻ വിചാരിച്ചത് നടത്തിട്ടെ ഞാനിവിടെ നിന്ന് ഇറങ്ങും.
വിട് വിട് വിട്.
വാടിക്കിട്.
അലീക്ക അലീക്ക, വിട്, എന്നെ വിട്. സാറിന് ഞാൻ ഇങ്ങനെയൊന്നുമല്ല കണ്ടത്, ഞാൻ എൻ്റെ ആങ്ങളെ പോലെ കണ്ടത്. വിട് സാറേ, വിട്.
അലി, നിന്റെ സമയം തീർന്നടാ, നീ ഇനി മതി. സുബൈദ എന്നോട് ക്ഷമിക്കണം.
ക്ഷമിക്കാനോ സഹായിക്കാനാണെന്ന് പറഞ്ഞു വന്നിട്ട് എന്നെ എൻ്റെ കുടുംബത്തെ നശിപ്പിക്കാനാണല്ലേ നിങ്ങൾ ശ്രമിക്കണത്? ഒരു മനുഷ്യന് എങ്ങനെ എത്ര ക്രൂരനാവാൻ പറ്റുക?
എൻ്റെ കുടുംബം ഇല്ലാണ്ടാക്കിയാണെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
കുടുംബം ഇല്ലാതാക്കിയെന്നോ?
എൻ്റെ മക്കള്, എൻ്റെ ദേവി, എൻ്റെ കുടുംബം.
പൂഞ്ചോലയിൽ ചാഞ്ചാടും പൂന്തോണി തുഴയുമ്പോൾ ഞാനനു പല്ലവിയായിടാ. മാനത്ത് മഴവില്ല് കാണുമ്പോൾ ഒരു നുള്ള് കുങ്കുമം ചാലിച്ച് ചാർത്തിടാ. ഹൃദയത്തിൽ മധുമന്ത്രത്തിര തല്ലും നേരത്ത് അലയലയായി തീരത്തണഞ്ഞിടാം. പൂക്കാലമഞ്ഞിൽ ജാലകവാതിൽ വിരിയുന്നു മെല്ലെ തുറക്കേ. പതിവായി പുതുനാമ്പിൽ ഹിമകണമായുതിരുമ്പോൾ ഇന്നെന്റെ പൂമരം പൂത്തുവോ? തേനുണ്ണും ശലഭങ്ങൾ പാറിപ്പറക്കും പോൽ നിന്മനം കാറ്റിലുലഞ്ഞുവോ? തരളമാം നിന്മേനി ഇളവയിൽ പുൽകുമ്പോൾ കവിളിണയിൽ നാണം തുളുമ്പിയോ? പൂക്കാലമഞ്ഞിൽ ജാലകവാതിൽ വിരിയൊന്നു മെല്ലെ തുറക്കേ. കിളികളെ പുൽക്കൊടികളെ എൻ പ്രണയാർദ്രമൊഴി കേൾക്കുമോ? പുഴകളെ തിരകളെ വിരഹനൊമ്പര കഥ ചൊല്ലുമോ?
എന്ത് പണിയായി കാണിക്കുന്ന ദാസേട്ടാ? ഇന്നൊരു നല്ല ദിവസമായിട്ട് ബിസിനസ്സൊന്നും പറഞ്ഞു പോയിരിക്കുക. എത്ര ദിവസം മുന്നേ ഞാൻ പറഞ്ഞതാ ഈ ദിവസം വീട്ടിൽ തന്നെ ഉണ്ടാവണമെന്ന്. നിങ്ങളുടെ മക്കളെ ഇതുവരെ പച്ചവെള്ളം കുടിച്ചിട്ടില്ല. അച്ഛൻ വന്നിട്ട് എന്തെങ്കിലും കഴിക്കൂന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുക. നിങ്ങൾ ഏത് സമയം ജോലിന്ന് പറഞ്ഞ് നടന്നോ? ഭാര്യയും പിള്ളേരുണ്ടെന്നുള്ള വല്ല വിചാരമുണ്ടോ നിങ്ങൾക്ക്?
നിനക്കറിഞ്ഞൂടെ എൻ്റെ കാര്യങ്ങളൊക്കെ? ഞാൻ കുറേ ശ്രമിച്ചതാ. ഇന്ന് തന്നെ ഡീല് ചെയ്തില്ലെങ്കിലേ കോടികളെ നഷ്ടമാ. വിദേശികൾക്കറിയോ നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ?
ഞാൻ എത്ര കഷ്ടപ്പെട്ടാന്നറിയോ ഇപ്പൊ തന്നെ എത്താൻ പറ്റിയത്.
എവിടെ എത്തി?
15 മിനിറ്റ് കൊണ്ട് എത്തും. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടെടി.
ഉവ്വ് ഉവ്വ്, 15 മിനിറ്റ്. എനിക്കറിഞ്ഞൂടെ നിങ്ങളെ? ഒരു മണിക്കൂർ കഴിയാണ്ട് ഇവിടെ എത്തില്ല.
വിദേശികൾക്ക് അറിയില്ലല്ലോ വിഷു ആണോ ഓണാണോ എന്നുള്ളത്. നമ്മുടെ ആഘോഷങ്ങൾ നമുക്കല്ലേ അറിയൂ. ഇപ്പൊ എത്തും, പ്ലീസ്.
15 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ എത്തിയോ? ദേ മക്കളെ, അച്ഛൻ വന്നു. ഏ, ആരാ നിങ്ങളൊക്കെ? ആരാ
ആരാ അവര്? ദേവി, ആരാ? അവർക്ക് എന്താ വേണ്ടത്? ദേവി,
നിങ്ങളൊക്കെ? ആരാ?
ഞാനോ? ഞാൻ അലി. ഇവരൊക്കെ അലി അണ്ണാന്ന് വിളിക്കും. എവിടെ നിന്റെ ഭർത്താവ്?
ദാസേട്ടൻ ഇവിടെ ഇല്ല, നിങ്ങൾ ഇറങ്ങിപ്പോ.
ഹലോ, അവർക്ക് എന്താ വേണ്ടത്?
അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോകാൻ വന്നതല്ലടി ഞങ്ങൾ. നിന്റെ ഭർത്താവിനെ തീർക്കാൻ തന്നെ വന്നതാ.
അവർക്ക് എന്താ വേണ്ടത്?
നിന്റെ കൊച്ചിനും സ്കൂളിലെ കുറച്ച് കുട്ടികൾക്കും കുറച്ച് മരുന്ന് ഞങ്ങൾ കൊടുത്തതിന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കണം. അവനെ തല്ലിച്ചതും പോരാ, അവരെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. മാന്യന്മാർക്ക് ഇവിടെ സമാധാനത്തോടെ കുറച്ച് കഞ്ചാവും ഡ്രഗ്സൊക്കെ വിൽക്കണ്ടേ?
ദേവി,
അതിനൊന്നും പറ്റില്ല എന്ന് വെച്ചാ എന്താ ചെയ്യുക? നിന്റെ ഭർത്താവ് നാട് നന്നാക്കാൻ നടക്കുന്നു. കുറേ ഞാൻ ക്ഷമിച്ചു. അപ്പവൻ തലേ കയറിക്കൊത്തി. ഇനി അവനെ ഈ അലി ആരാണെന്ന് കാണിച്ചു കൊടുക്കാം. നിന്റെ കെട്ടിയോ ഇല്ലാത്ത സ്ഥിതിക്ക് നിന്നോടൽപ്പം കുശലം പറയാം. എന്താടാ പിള്ളേരെ?
നിങ്ങൾ പോ, ഞാൻ പോലീസിനെ വിളിക്കും.
നീ പോലീസിനെയോ പട്ടാളത്തിനെയോ ആരെ വേണമെങ്കിലും വിളിച്ചോ, അല്ലേ അലിയണ്ണ?
വിടടാ.
ഒന്നിനെ വിടില്ല അണ്ണാ.
അടങ്ങി നിൽക്കാൻ.
എന്നെ വിട്. എന്റെ മോള്.
വിടറാ, അവനെ വിടറാ.
വാടിങ്ങോട്ട്. വാടാ, വരാനല്ലേ എന്നോട് പറഞ്ഞത്?
ഇല്ല. വേണ്ട.
അടങ്ങിയിരിക്കടാ.
വിട്.
ഇളക്കാതെ അടങ്ങിക്കളന്നോ നീ.
അണ്ണാ, അവള് ചത്തണ്ണ. അണ്ണാ, ഇവള് ഇവളും ചത്തല്ല.
ചത്തെങ്കിലും പെണ്ണല്ലടാ.
<laughs>
വാടാ പിള്ളേരെ.
മോനെ മോനെ മോനെ, എടാ മോനെ മോനെ, ദേവി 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 ദേവി. ഇവൻ അത്ര പെട്ടെന്ന് മരിക്കരുത്. മരണത്തെക്കാൾ വലിയ വേദന ഇവൻ അനുഭവിക്കണം. ഞാൻ എൻ്റെ കുട്ടികൾക്ക് കൊടുത്ത വാക്കാണ്. മരണം ജീവിതത്തിൽ നിന്നുള്ള രക്ഷപ്പെടലാന്ന് എനിക്ക് തോന്നി. ഇതിലും വലിയൊരു ശിക്ഷ കിട്ടാനുണ്ട് ഇനി അവനി. അലിനില്ലാണ്ടാക്കാൻ കൊട്ടേഷൻ കൊടുത്തതും ഞാൻ തന്നെയാണ്. മോള് പോ, മോള് പോ.
ഉമ്മച്ചി, ഉമ്മ, അയാള്
അയാളൊരു കണക്ക് തീർക്കാൻ വന്നതാ. ഇക്കാ, ഇക്കാ, ഇക്കാ.
വാപ്പി.
Jackie, come on.
അയ്യോ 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 അമ്മ അയ്യോ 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 അമ്മ.